ഹല്ലേലൂയ.
യേശുവിനെ നന്ദി പറഞ്ഞ
ആമേൻ. സ്തോത്രം യേശുവേ.
പൊസിഷനെ മാറ്റുന്ന ദൈവം,
ഹല്ലേലൂയ.
പൊസിഷനെ മാറ്റും.
യേശുവേ,
ഇന്നുള്ള പദവിയെ ഇല്ല, ഇന്ന് പദവി കുറവല്ലേ?
യേശുവേ,
ആളുകളുടെ മുന്നിലും കുടുംബത്തിന്റെ മുന്നിലും നിനക്കൊരല്പം താഴ്ചയല്ലേ?
യേശുവേ. ഹല്ലേലൂയ.
എന്നാൽ ഈ ദിവസങ്ങൾ കാത്തിരിക്കും. ഉന്നത പദവിയാൽ മാനിക്കുന്നൊരു ദൈവമുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഉന്നത പദവിയാൽ, ഉന്നത പദവി.
യേശുവേ,
ഞാൻ ഈ ചിലരോട് ഇന്ന് പകൽ കൈമാറുന്നു നിന്നെ ഉന്നത പദവിയിൽ, ഉന്നത പദവിയിൽ,
യേശുവേ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉന്നത പദവിയിൽ. കാരണം അവന് നിന്നെ അനുഗ്രഹിക്കാതിരിക്കാൻ കഴിയുകയില്ല.
യേശുവേ, സ്തോത്രം. ആമേൻ. സ്തോത്രം.
ദേശത്ത് അവന് അവന്റെ നാമം മഹത്വപ്പെടാൻ തക്കവണ്ണം ദൈവപ്രവൃത്തി നിന്റെ ദേശത്ത് കാണും.
യേശുവേ, സ്തോത്രം. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്റെ പൊസിഷനെ ദൈവം ചേഞ്ച് ചെയ്യിപ്പിക്കുന്നു. ഈ വാഗ്ദത്തം ഇവന്റെ മേൽ കിടക്കുന്നുണ്ട്. മൂത്തവനേക്കാൾ അധികമായി ദൈവം ഈ യാക്കോബിനെ ഉയർത്തുമെന്നും അനുഗ്രഹിക്കുമെന്നും വാഗ്ദത്തം കിടപ്പുണ്ട്. ഇന്ന് പകലൊന്ന് പറഞ്ഞേ, ദൈവം നിന്നെ അനുഗ്രഹിക്കും. അടുത്തുള്ളവരോട് കൈ കൊടുത്ത് പറ, ദൈവം നിന്നെ അനുഗ്രഹിക്കും.
യേശുവേ, ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ദൈവം നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഇവിടെ ഇവന്റെ സ്വഭാവം നോക്കണം. എന്നിവന് വാഗ്ദത്തം ലഭിച്ചോ? ഇവന്റെ അമ്മ ഡെലിവറി ചെയ്യാൻ നേരത്ത് മൂത്തവനായിരിക്കുന്ന ഏശാവിന്റെ കുതികാൽ പിടിച്ചുകൊണ്ടാണ് ഇവൻ ജനിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. ഇവന്റെ ജനനത്തിൽ എന്ന് പറഞ്ഞാൽ മൂത്തവൻ, ഇതിനകത്തൊരു ദൂതുണ്ട് കേട്ടോ.
യേശുവേ, സ്തോത്രം.
മൂത്തയാള് പുറത്തു വരാൻ നിൽക്കുകയാണ്. അപ്പത്തേനും അവനെ പിടിച്ച് അവന് മുന്നമേ ഇവൻ പുറത്തു വരാൻ അവന്റെ കുതികാലും പിടിച്ചോണ്ടാ വരുന്നത്.
ഹല്ലേലൂയ.
ആമേൻ. ഒരു സ്വഭാവം നോക്കിക്കോ. ഇവനിത് അറിയാത്ത സമയത്ത് തന്നെ ഏത് ഈ വാഗ്ദത്തം യാക്കോബിന്റെ അമ്മയോടാണ് പറഞ്ഞത്. പക്ഷെ യാക്കോബിനിത് മനസ്സിലാകാത്ത പ്രായത്ത് തന്നെ യാക്കോബിൽ ഇതിന്റെ അടയാളങ്ങൾ തുടങ്ങി. ചേർന്ന് ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്ത്
യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
നിങ്ങൾക്ക് ഈ വാഗ്ദത്തത്തിന്റെ പൊരുൾ അല്ലെങ്കിൽ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേലും നിങ്ങളുടെ ലൈഫിൽ അതിന്റെ അടയാളങ്ങൾ തുടങ്ങും.
ആമേൻ. സ്തോത്രം.
സ്തോത്രം ചെയ്ത കർത്താവിന്.
യേശുവേ സ്തോത്രം.
ഈ നാളുകൾ ഞാൻ ആത്മാവിൽ ഇങ്ങനെ നിങ്ങൾക്ക് കൈമാറുകയാണ്.
ഹല്ലേലൂയ.
ഈ നാളുകൾ ആമേൻ ചില അടയാളങ്ങൾ നിങ്ങൾ കാണും.
യേശുവേ ഹല്ലേലൂയ.
ദൈവത്തിന് നിങ്ങളെക്കുറിച്ചിട്ടുള്ള വാഗ്ദത്ത നിവർത്തിയുടെ അടയാളങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കാണും.
ആമേൻ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന്റെ അടയാളങ്ങൾ കാണും. ദൈവം നിങ്ങളെ ഉയർത്തുന്നതിന്റെ അടയാളങ്ങൾ നിങ്ങൾ കാണും.
യേശുവേ ഹല്ലേലൂയ. യേശുവേ
വിശ്വസിക്കാമെങ്കിൽ ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞിന്ന് പകൽക്കാലം ആ ദൂതിനെ സ്വീകരിച്ചു.
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ ലൈഫിൽ ചില അടയാളങ്ങൾ കാണും.
യേശുവേ ശബ്ദാനഗമ.